ഹായ് ഫ്രണ്ട്സ്, പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് മൂന്ന് ബെഡ്റൂമുള്ള താമസയോഗ്യമായ ഒരു വീടും നാൽപ്പത്തേഴ് സെൻറ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്യുക. പ്രോപ്പർട്ടി സെർച്ച് ചെയ്യുന്നവർക്കാണ് കേട്ടോ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഈ പ്രോപ്പർട്ടിയുടെ വീഡിയോസ് മുഴുവൻ എടുത്തു തരുന്നത് ഓണേഴ്സാണ്. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ പോരായ്മകളുണ്ടാവും. കാരണം നമുക്ക് കേരളത്തിലുടനീളം ചെന്ന് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾ അത് അപ്പോൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്ന തൃശ്ശൂർ ജില്ലയിലെ എളനാട് ടൗണിനടുത്തായിട്ടാണ് കേട്ടോ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ടൗണിലേക്ക് ഏകദേശം നാല് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. തൃശ്ശൂർ എളനാട് ടൗണിലേക്ക് ഏകദേശം നാല് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. വാഹന സൗകര്യമൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല റോഡ് സൗകര്യങ്ങളൊക്കെ ഉള്ള, നല്ല വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല സൗകര്യങ്ങളുള്ള വാഹന സൗകര്യങ്ങൾ ഉൾപ്പെടെ വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നിരപ്പായ ഒരു സ്ഥലമാണ്. ഒരു ഓടിട്ട വീടാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമാണുള്ളത്. ത്രീ ബി എച്ച് കെ ആണ്. നാൽപ്പത്തേഴ് സെൻറ്റ് സ്ഥലമുണ്ട്. പത്തൊമ്പത് ലക്ഷം എന്നുള്ളത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. വലുതായിട്ടൊന്നും കുറയുന്ന ഒരിക്കലും പ്രതീക്ഷിക്കരുത്. കാരണം നാൽപ്പത്തേഴ് സെൻറ്റ് സ്ഥലം താമസയോഗ്യമായ നല്ലൊരു മൂന്ന് ബെഡ്റൂമുള്ളൊരു വീടുമാണ് കിട്ടുന്നത്. കൃഷിയൊക്കെ ചെയ്യാൻ പറ്റിയൊരു പ്രോപ്പർട്ടി കേട്ടോ. നല്ല രീതിയിൽ കൃഷി ചെയ്യാം, ചെറിയൊരു ഫാമൊക്കെ തുടങ്ങാൻ പറ്റിയ ഒരു സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട number nine six four five eight four three eight nine nine. ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് എൺപത്തി നാല് മുപ്പത്തി എട്ട് തൊണ്ണൂറ്റി ഒൻപത്. അപ്പോൾ നമ്മളെ ചാനലിൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട number nine zero three seven four four three three six three എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ വാട്സപ്പിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. വിളിച്ചാൽ ചിലപ്പം കിട്ടിയെന്ന് വരില്ല, അതുകൊണ്ടാണ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിലെ എളനാട് ടൗണിനടുത്താണ്. നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ എളനാടിലേക്കുള്ളൂ. വാഹന സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു നാൽപ്പത്തേഴ് സെൻറ്റാണ്. ഹൗസ് പ്ലോട്ടാക്കി വിൽക്കാനൊക്കെ പറ്റുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് എൺപത്തി നാല് മുപ്പത്തി എട്ട് തൊണ്ണൂറ്റി ഒൻപത്. അപ്പം എല്ലാവരോടും thank you.